Cherupuzha പഞ്ചായത്തിലെ ഒന്ന്, പത്തൊൻപത് വാർഡുകൾ സംയുക്തമായി വന്യജീവി പ്രതിരോധ സേന രൂപീകരിച്ചു.
This news is brought you by.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
മച്ചിയിൽ സാംസ്കാരിക നിലയത്തിൽ ചേർന്ന യോഗത്തിൽ cherupuzha പഞ്ചായത്ത് ഒന്ന്, പത്തൊൻപത് വാർഡുകളിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങളെ നേരിടുവാൻ ഇരു വാർഡുകളിലെയും എല്ലാ ഭാഗത്തു നിന്നുമുള്ള സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തി വിപുലമായ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് യോഗം രൂപം നൽകി.
കണക്കിന് ഉൾപ്പെടെ കപ്പ, വാഴ ഇതെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. പകലിപ്പം വന്നാലിപ്പം പന്നിമാരെ കാണിച്ചു തരാം. പുഴയിൽ നമ്മളെ സൈഡ് പുഴയാണ്, വൈസ് പ്രസിഡന്റ് നമ്മളുടെ സ്ഥലം. ഈ പന്നി അതിന്റെ താമസമാണ്. ഇപ്പം വന്നാലും പന്നി അതിനുള്ളിൽ കാണും. അപ്പൊ അതിന് ശരിയായ പരിഹാരം.
ആയിട്ട് ആ പട്ടാളത്തിന്റെ സോണി വിറ്റ സ്ഥലം അവിടെയൊക്കെ ആയിട്ട് പന്നി ശല്യം നന്നായിട്ടുണ്ട്. പിന്നെ കുരങ്ങ് ശല്യമുണ്ട്. കുരങ്ങിന് എന്നാ ചെയ്യാൻ പറ്റുമോ? അതും കൂടി ഒന്ന് ചർച്ച ചെയ്യുന്നത് നല്ലതായിരിക്കും തോന്നുന്നു. തെങ്ങിന്റെ മച്ചിങ്ങയെല്ലാം പറിക്കുന്നു. പുഴ സൈഡ് കൂടിയിട്ടാണ്.
യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു, തോമസ് കൈപ്പനാനി, രാജേഷ് കൊല്ലാട എന്നിവർ പ്രസംഗിച്ചു. സജി തോപ്പിൽ, ലിജി കൊച്ചാങ്കൽ എന്നിവർ നേതൃത്വം നൽകി. എംപാനൽ ഷൂട്ടർമാർ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. തങ്ങളുടെ പ്രദേശത്തെ കാട്ടുപന്നിയുടെയും കുരങ്ങ്, മയിൽ, മുള്ളൻപന്നി തുടങ്ങിയ വന്യജീവികൾ മൂലമുള്ള കഷ്ടനഷ്ടങ്ങൾ കർഷകർ വിവരിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഒന്ന്, പത്തൊൻപത് വാർഡുകളിൽ പ്രതിരോധ സേനാംഗങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന പന്ത്രണ്ടോളം വന്യജീവി വാസകേന്ദ്രങ്ങളിൽ പ്രതിരോധ സേനാംഗങ്ങളുടെ പിന്തുണയോടെ എംപാനൽ ഷൂട്ടർമാർ ആക്രമണകാരികളായ കാട്ടുപന്നികളെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ തുടക്കം കുറിക്കും.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.